നമസ്കാരം പ്രശാന്ത് സർ. ഈ പാകിസ്ഥാനിലെ ജാഫർ എക്സ്പ്രസ് തട്ടിയെടുപ്പുമായി ബന്ധപ്പെട്ട രക്ഷാപ്രവർത്തനം അവസാനിച്ചെന്ന് പാകിസ്ഥാന്റെ സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്.
നമസ്കാരം.
ബന്ദികൾ കൊല്ലപ്പെട്ടു, സൈനികർ കൊല്ലപ്പെട്ടു എന്നൊക്കെയുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഭാരതത്തിന്റെ പങ്കിനെ കുറിച്ചുള്ള ചില സൂചനകളൊക്കെ വരുന്നുണ്ട്. എന്താണ് ശരിക്കും സംഭവിച്ചത്?
അതിനകത്ത് പാകിസ്ഥാനിൽ നിന്നുള്ള ഔദ്യോഗിക വാർത്താക്കുറിപ്പിനനുസരിച്ചുള്ള വാർത്തയായി ഇപ്പൊ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഔദ്യോഗിക വാർത്താക്കുറിപ്പ് എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ പറയുന്നു യാതൊരു കോംപ്രമൈസിനും തയ്യാറില്ല, ബന്ദികളെ എല്ലാം മോചിപ്പിച്ചു. ആ അവർ കൊടുക്കുന്ന വാർത്ത. പക്ഷെ അതിനകത്ത് അതല്ലാതെ ഒരു വാർത്തയും വരുന്നുണ്ട്. ബലൂചിസ്ഥാൻ വാദികൾ കണ്ടമാനം പട്ടാ പട്ടാളത്തെ കൊന്നു, അല്ലെങ്കിൽ അൻപതോളം പട്ടാളത്തെ കൊന്നു എന്ന് പറഞ്ഞിട്ട് ഔദ്യോഗിക റിപ്പോർട്ട് അവരുടെയും വരുന്നുണ്ട്. അപ്പൊ ഈ മാത്രവുമല്ല, അതിനകത്തു നിന്ന് അവിടെ നിന്ന് വരുന്ന നമുക്ക് കിട്ടുന്ന അല്ലെങ്കിൽ ചില വിവരങ്ങൾ അനുസരിച്ചെന്ന് പറഞ്ഞാൽ ഇവിടെ ബലൂചിസ്ഥാൻ മേഖലയാണ്, അവരുടെ കയ്യിലുള്ള മേഖലയാണ് ആ മേഖല. മാത്രവുമല്ല മലനിരകളാണ്, അവിടെ അവർ തട്ടിയെടുത്ത് വെച്ചിരിക്കുന്ന തുരങ്കത്തിലാണ്. അവിടെ പെട്ടെന്ന് കയറി ചെല്ലാൻ പറ്റുന്ന ഒരു അവസ്ഥയില്ല. അപ്പൊ പട്ടാളക്കാരെ മോചിപ്പിച്ചു എന്ന് പറയുമ്പോൾ എല്ലാരെയും കൊന്നു മോചിപ്പിച്ചു, അതിനകത്ത് പതിനേഴ് പേരെ എങ്ങാണ്ടേ ഉള്ളായിരുന്നു അക്രമകാരികൾ, അവരെ കൊന്നു മോചിപ്പിച്ചു എന്ന് പറയുമ്പോൾ ഇന്നലെ അവിടെ നിന്ന് വരുന്ന വാർത്തയും ചിത്രങ്ങളും ഒക്കെ എന്ന് പറഞ്ഞാൽ പട്ടാളക്കാർ, പാകിസ്ഥാന്റെ ഔദ്യോഗിക പട്ടാളം ലോഡ് കണക്കിന് ലോറി കണക്കിന് ശവപ്പെട്ടിയുമായിട്ട് പോകുന്ന വാർത്ത അവിടെ വരുന്നുണ്ട്. നിസ്സഹായരായിട്ട് പട്ടാളക്കാരവിടെ നോക്കി നിൽക്കുന്ന പടങ്ങൾ വരുന്നുണ്ട്. അപ്പൊ ആ രീതിയിലൊക്കെയുള്ള കാര്യമുണ്ട്. ഏതായാലും പാകിസ്ഥാനിൽ നടക്കുന്ന ആഭ്യന്തര വിഷയം അല്ലെങ്കിൽ അതിനകത്ത് നടക്കുന്ന കുഴപ്പങ്ങൾ, അവർക്ക് പറ്റുന്ന പാളിച്ചകൾ അവർ വെളിയിൽ പറയാൻ തയ്യാറല്ല. അത് ആഭ്യന്തര വിഷയമാണ്. ഒരുപക്ഷെ ലോകത്തിന്റെ മുമ്പിൽ അവർക്ക് നാണക്കേടാണ്. അവരുടെ ശത്രുക്കൾക്ക് കൂടുതൽ കരുത്താകുന്നതിന്, അവരുടെ ബലഹീനത കൂടുതൽ കരുത്താകുന്നതിന് സാധിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ഏതായാലും ബലൂചിസ്ഥാൻ ആർമി അവർക്കിനി ഇവരെല്ലാം അവരെ കൊന്നു എന്ന് പറഞ്ഞാലും, പതിനേഴ് പേരെ കൊന്നു പറഞ്ഞാലും, അൻപത് പേരെ കൊന്നെന്ന് പറഞ്ഞാലും, നൂറ് പേരെ കൊന്നെന്ന് പറഞ്ഞാലും അവർ ചാവേറുകളാണ്. അവർക്കതിനകത്ത് വലിയ കാര്യമില്ല. മരിക്കാൻ നിൽക്കുന്നവരാണ്. യുദ്ധം ചെയ്തിട്ട് മരിക്കാതെ തിരിച്ചു പോകുന്നുണ്ടെങ്കിൽ അത് അത് ലാഭം എന്നുള്ളതേ ഉള്ളൂ. അവർ മരിക്കാൻ തന്നെ മരിക്കുമെന്ന് കണ്ട് യുദ്ധം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ശിവജി പറഞ്ഞ ആ യുദ്ധം തോക്കത്തില്ലല്ലോ. മരിക്കാ മരിക്കാതിരിക്കാൻ വേണ്ടി യുദ്ധം ചെയ്യുമ്പോഴാണല്ലോ നമുക്ക് തോൽക്കേണ്ടി വരുന്നത്. മരിക്കും എന്ന് വിചാരിച്ച് യുദ്ധം ചെയ്താൽ തോക്കത്തില്ല. അപ്പൊ ആ ബലൂചിസ്ഥാൻ ആർമി അങ്ങനെയാണ്. പക്ഷെ മറ്റവർക്ക് മരിക്കാതെയും കൂടെ ഇരിക്കാൻ നോക്കണം പാകിസ്ഥാൻ പട്ടാളത്തിന്. ആ എന്നാ മറ്റവരെ തോൽപ്പിക്കുകയും വേണം. അപ്പൊ ആ ഒരു പ്രശ്നം അവിടെ ഉണ്ട്. പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞാൽ ബലൂചിസ്ഥാന്റെ പിറകിൽ ഈ പറയുന്നത് പോലെ ലക്ഷ്മി പറഞ്ഞതുപോലെ ഈ പറയുന്ന ഇന്ത്യ ഉണ്ടെന്നാണ് ഇന്ന് പറയുന്നത്. അല്ലെ, അനൗദ്യോഗികമായിട്ട് പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയുടെ ഉപദേഷ്ടാവ് തന്നെ പറഞ്ഞിരിക്കുന്നു ഇതിന്റെ പിറകിൽ ഇന്ത്യയുണ്ട്. അല്ലെങ്കിൽ വേറൊരു വാർത്ത വരുന്നു, ഇത് നിയന്ത്രിച്ചിരുന്നത് അഫ്ഗാനിസ്ഥാനിൽ നിന്നാണ്. അപ്പം നമ്മളീ പറയുന്ന ഇന്ത്യയുടെ സൈന്യം ഇന്ത്യക്ക് വട്ടം നിൽക്കുമ്പോൾ ഇന്ത്യക്ക് വെളിയിൽ ഈ ശത്രു രാജ്യങ്ങൾക്കകത്ത് ഇപ്പൊ ഇന്ത്യക്ക് സൈന്യമുണ്ടോ? അഫ്ഗാനിസ്ഥാനിൽ ഇന്ത്യക്ക് സൈന്യമുണ്ടോ?
പാകിസ്ഥാനിൽ ഇന്ത്യക്ക് സൈന്യമുണ്ടോ? അനൗദ്യോഗികമായിട്ട് ബംഗ്ലാദേശിൽ ഇന്ത്യക്ക് സൈന്യമുണ്ടോ? ഇതെല്ലാം നിയന്ത്രിക്കുന്നത് ഇന്ത്യ ആണെന്ന് പറയുന്നത്, ഡോവലാണെന്ന് പറയുന്നു, റോയാണെന്ന് പറയുന്നു, ഇന്ത്യ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗമാണെന്ന് പറയുന്നു. അപ്പം ഇന്ത്യയെ ഇപ്പൊ നമ്മൾ നോക്കിക്കാണുമ്പോൾ ലോകം മൊത്തം ഞെട്ടലാണ്. ഈ പറഞ്ഞ ഇറാൻ എന്ന് പറയുന്ന രാജ്യം ലോകത്ത് പ്രോക്സി ഗ്രൂപ്പുകളെ വെച്ച് യുദ്ധം ചെയ്യത്തില്ലേ? ഒരു ഒരു സമയത്ത് പറഞ്ഞില്ലേ, ഇറാൻ പറഞ്ഞില്ലേ, എവിടെ ഏത് രാജ്യത്ത് പൊട്ടിത്തെറിക്കണമെങ്കിലും ഞങ്ങൾ വിചാരിച്ചാൽ മതി. കാരണം അവിടെ പ്രോക്സി ഗ്രൂപ്പുകൾ ഈ ലോകം മൊത്തം ഉണ്ട്. അവരുടെ പ്രോക്സി ഗ്രൂപ്പായി ഈ പറയുന്ന ഈ ഗാസയിലുള്ള അല്ലെങ്കിൽ അവരെ, അല്ലെങ്കിൽ ഈ ഹൂത്തികളെ, അല്ലെങ്കിൽ പറയുന്ന അഫ്ഗാനിലെ ഹിസ്ബുള്ള, ഇതെല്ലാം അവരുടെ അവരുടെ ഈ പറയുന്ന പ്രോക്സി ഗ്രൂപ്പുകൾ. അപ്പൊ മാത്രമല്ല ഈ എല്ലാ ഇതുപോലുള്ള പല പ്രോക്സി ഗ്രൂപ്പുകളുടെയും ആൾക്കാർ ലോകം മൊത്തം ഉണ്ട്. അപ്പൊ ഇന്ത്യ അപ്പൊ ആ രീതിയിലുള്ള ഒരു സംവിധാനം ഇറാൻ ഉണ്ടെന്ന് അല്ലെങ്കിൽ അന്ന് അവര് വെല്ലുവിളിച്ചതാണ്. അതുപോലെ നമുക്കിപ്പം നമ്മുടെ ശത്രു രാജ്യമായിട്ട് മാറിയിരിക്കുന്ന ചൈനയുണ്ട്, അല്ലെങ്കിൽ പാകിസ്ഥാനുണ്ട്, ഇപ്പൊ ബംഗ്ലാദേശ് ഉണ്ട്. ബംഗ്ലാദേശിൽ കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തില്ല, ബംഗ്ലാദേശിൽ അവിടെ ഇവിടെ എല്ലാം ഇന്ത്യക്കെതിരെ ബോംബ് പൊട്ടിക്കുന്നിടത്തെല്ലാം പൊട്ടിത്തെറിക്കുകയോ, വിമാനത്താവളം പൊട്ടിത്തെറിക്കുകയോ, അല്ലെങ്കിൽ ഈ പല ഇന്ത്യക്കെതിരെ പല പ്രദേശങ്ങളും പൊട്ടിത്തെറിക്കുക. ഇന്ത്യയൊക്കെ പുറകിൽ ആരാണെന്ന് അറിയത്തില്ല. ആകെപ്പാടെ അവിടെ ഇവിടെ അവരും പറയുന്നു ഒരു കുഴപ്പമില്ല, ഗ്രാമവാസികൾ ആടിനെ മേയ്ക്കുന്നവരെ, പിന്നെ ആടിനെ മേയ്ക്കുന്നവരെ ബോംബുമായിട്ട് നടന്ന് പൊട്ടിത്തെറിക്കുകയല്ലേ പരിപാടി, അല്ലെങ്കിൽ ഈ പറയുന്ന സൈനിക കേന്ദ്രത്തിൽ പോയി പൊട്ടിത്തെറിക്കുകയല്ലേ. അപ്പൊ ഇതൊന്നും വെളിയിൽ പറയാൻ പറ്റുന്നില്ല, എന്തായാലും സംഭവിക്കുന്നുണ്ട്. എന്നിട്ട് ആ പ്രദേശം മൊത്തം അരക്കൻ ആർമിയുടെ കയ്യിരിക്കുന്നു. അല്ലെങ്കിൽ അവിടെ കയറി ബംഗ്ലാദേശിലെ തന്നെ ഈ ബംഗ്ലാദേശിൽ തന്നെ അവിടെ കയറി ഹിന്ദുക്കളെ ഉപദ്രവിക്കുന്നതിനെ ഇന്ത്യ വാൺ ചെയ്യുന്ന പോലെ വാൺ ചെയ്യുന്നു, ഇന്ത്യ പറയുന്നത് പോലെ അരക്കൻ ആർമി പറയുന്നു, അവിടെ നിൽക്കുന്നു. അപ്പം ആദ്യ പാകിസ്ഥാന്റെ കാര്യം പറയും, പിന്നെ ബംഗ്ലാദേശിൽ. അപ്പം ഇതിനകത്ത് ഈ ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന പ്രദേശം പാകിസ്ഥാനിലെ വളരെ കൂടുതൽ പ്രദേശം, അല്ലെങ്കിൽ ബലൂചിസ്ഥാൻ വാദികൾ ആ ബലൂചിസ്ഥാൻ പിടിച്ചെടുത്ത് അന്ന് തൊട്ട് അവരുടെ മനസ്സിലിരിക്കുന്ന ആഗ്രഹം അവർക്ക് സ്വതന്ത്രമാണോ, ഏതാണ്ട് കുറച്ച് കൂടുതൽ വലിയ കൂടുതൽ ഏരിയ അവരുടെ സ്വതന്ത്രമായിട്ട് അവരുടെ കയ്യിൽ തന്നെ ഉണ്ട്. അവിടെ പട്ടാളക്കാർക്കൊന്നും ചെല്ലാൻ പറ്റുന്നില്ല. പിന്നെ ഇത് പെട്ടെന്ന് അങ്ങ് വിട്ടുകൊടുക്കാൻ പാകിസ്ഥാനും പറ്റത്തില്ല. പാകിസ്ഥാൻ ചുറ്റപ്പെട്ട ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ഏരിയയാണ്. മാത്രമല്ല ഇതിനകത്ത് ഈ ബലൂചിസ്ഥാൻ വിട്ടുകൊടുത്താൽ അവരുടെ വരുമാന മേഖലയുടെ ഒരു മുക്കാൽ പങ്ക് പോകും. അപ്പൊ പെട്ടെന്ന് വിട്ടുകൊടുക്കത്തില്ല. ഇതിങ്ങനെ സംഘർഷം നടന്നുകൊണ്ടേയിരിക്കും. ബലൂചിസ്ഥാന്റെ അകത്ത് നടക്കുന്ന സംഘർഷം ബലൂചിസ്ഥാൻ ആർമിക്ക് ആർമിയെ വളർത്തുന്നത് മുമ്പ് പറഞ്ഞതുപോലെ നമ്മളാണ്. അവർക്ക് എന്തെങ്കിലും പ്രശ്നം പെട്ടാൽ നമ്മൾ മരുന്ന് കൊടുക്കുന്നു, അവർ പട്ടിണി കിടന്നാൽ നമ്മൾ ചാപ്പാട് കൊടുക്കുന്നു, ഇതെല്ലാം പറയുന്നുണ്ട്. പക്ഷെ ഇതിനൊന്നും തെളിവില്ല. ഒരു കാര്യമുണ്ട്, അവർക്ക് അപകടം പറ്റിക്കഴിഞ്ഞാൽ ഇവിടെ വന്നാൽ മരുന്ന് വെച്ചിട്ട് പോകും. അത് അതുപോലെ ഇപ്പം ഈ പറയുന്ന പാകിസ്ഥാന്റെ നമ്മൾ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ അഫ്ഗാൻ കയറുന്നു, അഫ്ഗാൻ കയറുന്നു, ആ അഫ്ഗാൻ അവിടെ പിടിച്ച് അവരുടെ കയ്യിൽ വെച്ചിരിക്കുക. ഈ അഫ്ഗാനിസ്ഥാൻ ഒരു കാലത്ത് ഈ താലിബാൻ പിടിച്ചെടുക്കുന്ന സമയത്ത് ലക്ഷ്മിക്ക് നോക്കിയാൽ മനസ്സിലാകും നമ്മുടെ ഈ നയതന്ത്രത്തിന്റെ ഇപ്പോഴും ബാക്ക് ടോക്ക് ബാക്ക് ടോക്കേ ഉള്ളൂ, അല്ലാതെ ഒരു രാജ്യമായിട്ടുള്ള ടോക്കുകൾ ഇപ്പോഴും അങ്ങ് കണ്ടിന്യൂസ്ലി തുറന്നിട്ടില്ല. അന്ന് ഈ അവര് ഓടി വന്ന് പാകിസ്ഥാനുമായിട്ട് കൈ കൊടുത്ത് രണ്ടുപേരും തുള്ളിച്ചാടിയതാണല്ലോ. തുള്ളിച്ചാടി കഴിഞ്ഞപ്പോ അവിടെ ഇവരുടെ കയ്യിലായി കഴിഞ്ഞപ്പോ അവിടെ ഈ എന്തിനാ കോടിക്കണക്കിന് രൂപയുടെ ആയുധം ഇട്ടിട്ട് പോയെന്നറിയാം. കയറ്റിക്കൊണ്ട് പോകാൻ അമേരിക്ക കഴിവില്ലാഞ്ഞിട്ടല്ല, പട്ടിയെ ഉൾപ്പെടെ അവന്മാരെ അവിടെ അഴിച്ചു വിട്ടിട്ടാ പോയത്. പട്ടിയെ ഈ ആയുധമൊന്നും ഉപയോഗിക്കാൻ ഇവന്മാർക്ക് അറിയത്തില്ലല്ലോ, അവന്മാർക്ക് അമ്പയ്യാനേ അറിയത്തില്ല. മാത്രമല്ല കുറച്ചൊക്കെ കൊണ്ടുവന്ന് കാശ്മീരിൽ നമ്മൾക്കെതിരെ ഉപയോഗിക്കുകയൊക്കെ ചെയ്തു. അപ്പം അന്ന് ബൈഡൻ വിചാരിച്ചത് ഇതെടുത്ത് വെച്ചോണ്ട് ഇവന്മാരെ നമുക്കെതിരെ അടിച്ചോട്ട്, അല്ലെങ്കിൽ പാകിസ്ഥാൻ അതിനുള്ള സഹായം ചെയ്തു കൊടുക്കും, അപ്പൊ കാശ്മീരിൽ വിഷയം ഉണ്ടായിക്കോട്ടെ, ഇന്ത്യക്ക് നാശം ഉണ്ടായിക്കോട്ടെ, കൊണ്ടുവന്ന നമ്മളല്ല ഈ മോദി ആരാന്നുള്ള കാര്യം ബൈഡനും അറിയത്തില്ല, പാകിസ്ഥാനും അറിയത്തില്ല, ലോകത്തൊരാൾക്കും മനസ്സിലാവാത്തൊരു വ്യക്തിത്വമാണ് മോദി. എല്ലാവരും ചിരിച്ചോണ്ട് ഇന്ന് കെട്ടിപ്പിടിച്ച് പുള്ളിയുടെ കാര്യം ഇപ്പൊ നടത്തുന്ന ആളും പുള്ളിക്കെതിരെ നിൽക്കുന്നവന് പണി കൊടുക്കുന്ന ആളും അതിപ്പോ ഓരോരുത്തർക്കും മനസ്സിലായിട്ടുണ്ട്. അപ്പം ആ അത് മനസ്സിലായതുകൊണ്ട് പല ആൾക്കാരും ആ രീതിയിൽ പോകണ്ട, കൊച്ചാട്ടനായിട്ട് സ്നേഹമായിട്ട് പോകാന്നുള്ള രീതിയിൽ നിൽക്കുക നിൽക്കുന്നവരുണ്ട്. അപ്പൊ ഖത്തർ കഴിഞ്ഞ ദിവസം വന്നിട്ട് ട്രംപ് വരട്ടെ ഇപ്പൊ ഞങ്ങളെ രക്ഷിക്കണേന്ന് പറഞ്ഞുകൊണ്ടായി ഈ ഒരു ലക്ഷം കോടിയൊക്കെ കൊണ്ട് കൊടുത്തിട്ട് പോയത്. അല്ലെങ്കിൽ ഖത്തർ ഇവിടെ നമ്മുടെ പുറകെ നിന്ന് പണിഞ്ഞുകൊണ്ടിരുന്ന ഒരു രാജ്യം, ഒരു പരിധി വരെ നമ്മള് അവരുമായിട്ടൊക്കെ പല സാമ്പത്തിക ഇടപാടുകളും അല്ലെങ്കിൽ കയറ്റി ഇറക്കും കയറ്റി ഇറക്കും അല്ലെങ്കിൽ കയറ്റുമതി ഇറക്കുമതി ഒക്കെ ഉള്ളപ്പോൾ. അപ്പം ഞാൻ ഈ പറഞ്ഞു വന്നത് ഈ പറയുന്ന മേഖലയിൽ അല്ലെങ്കിൽ ഈ ബലൂചിസ്ഥാൻ മേഖലയിൽ ഈ രീതിയിൽ പ്രശ്നം നടക്കുമ്പം നമ്മൾ നമ്മൾ ആണ് അതിന്റെ പുറകിൽ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ സഹായിക്കുന്നു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ബൈഡൻ സഹായിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ നമുക്കതിന്റെ ആവശ്യമുള്ളതല്ലേ? അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ അരക്കൻ ആർമി അരക്കൻ ആർമി അവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നതിനും അല്ലെങ്കിൽ അരക്കൻ ആർമിയുടെ കസ്റ്റോഡിയൻ ഇപ്പൊ ഇന്ത്യയാണെന്നാ പറയുന്നത്, ബലൂചിസ്ഥാന്റെ കസ്റ്റോഡിയൻ ഇന്ത്യ ആണെന്നാ പറയുന്നത്. ഈ പറയുന്ന ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ അവിടെ നിൽക്കുന്ന ആ ഇന്ത്യയാണ്. അപ്പൊ നമ്മൾ പറഞ്ഞത് വിട്ടുപോയി, താലിബാന്റെ കാര്യം പറഞ്ഞത്, താലിബാൻ അവിടെ പിടിച്ച് വിട്ടില്ലേ? ആ അപ്പം ഈ പറഞ്ഞത് എല്ലായിടവും എല്ലാം കയ്യോ കൊടുത്ത് നമുക്കെതിരെ യുദ്ധം ചെയ്യാൻ നിന്ന സമയത്ത് ആരും സഹായിക്കാനില്ല. കാരണം ഈ താലിബാൻ ആരുടെ കയ്യിലാ? അല്ലെങ്കിൽ താലിബാൻ പിടിച്ചെടുക്ക ഇരിക്കുകയാണ്. താലിബാൻ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ ഭീകര സംഘടന, ഇവരെ ആരും സഹായിക്കാനില്ല. അവിടെ കിടന്നു നാട്ടിൽ നാട് പട്ടിണിയായി, മരുന്നില്ല, ഏറ്റവും വേണ്ടപ്പെട്ട മരുന്നാണ്. നമ്മൾ ഇവിടുന്ന് മരുന്നൊന്ന് കൊടുത്ത ഓർമ്മയുണ്ടോ? ഒരു പൈസയും മേടിച്ചില്ല, മോദി കൊണ്ടുവന്ന് ആവശ്യം പോലെ മരുന്നും കൊടുത്തു. പിന്നെ ഉമ്മാർക്ക് പറ്റിയെന്ന് പറഞ്ഞാൽ പട്ടിണി കിടക്കും. പട്ടിണി കിടക്കുമ്പോൾ ആരും സഹായിക്കില്ല. ടൺ കണക്കിന് ഗോതമ്പ് പൈസ പോലും മേടിക്കാതെ കൊടുത്തു. അതിനുശേഷം ഇവരുമായിട്ടുള്ള ബന്ധം വളരെ വലിയ വലിപ്പത്തിലായി. കാരണം അവർക്ക് ഇപ്പം അവിടെ ചെന്നാല് അവിടെ നമുക്ക് പോർട്ടുകളും നമുക്ക് നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ്സിന് വേണ്ടി അല്ലെങ്കിൽ ഇതിനു വേണ്ടി കണ്ടമാനം പൈസ അവിടെ കിട്ടും. അപ്പൊ ആദ്യം ഇവന്മാരിപ്പൊ കാവൽ നിൽക്കുന്ന ഇന്ത്യക്കകത്തുനിന്ന് വരുന്ന വ്യവസായികൾക്കും അല്ലെങ്കിൽ നമ്മൾ മുടക്കിയിരിക്കുന്ന പൈസയുടെ അല്ലെങ്കിൽ അവിടെ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നതിന്റെ പുറകിലാണ്. അതുപോലെ അവിടെ ഇപ്പം നയതന്ത്ര അവിടുത്തെ ആൾക്കാർ അവിടുത്തെ സ്കൂളുകൾ, സ്കൂളുമാർക്ക് ഇഷ്ടമല്ല നാലാം ക്ലാസ്സുകാരെ പെൺകുട്ടികളെ പഠിപ്പിക്കുന്നത്. എന്നാലും അവരുടെ ഭാഗമായിട്ട് നിന്നുകൊണ്ട് സ്കൂളുകൾ തുറക്ക തുറക്കുന്നതിനും മറ്റെല്ലാ രീതിയിലും ഉള്ള സംവിധാനം ഉരുത്തിരിക്കുന്നതിന് വേണ്ടി നിൽക്കുക. അപ്പം അവർക്കൊരു വിഷയം വന്നപ്പോൾ, അവർ പട്ടിണി കിടന്നപ്പോൾ, അല്ലെങ്കിൽ അവർ ഈ പറയുന്നത് പോലെ ആഹാരത്തിന് വേണ്ടി നിന്നപ്പോൾ ആരും സഹായിക്കാനില്ലാത്ത സമയത്ത് നമ്മൾ വളരെ കൃത്യമായിട്ട് അങ്ങ് സഹായിച്ചു. സഹായിച്ചിട്ട് അവരുമായിട്ട് ഈ പറയുന്ന പോലെ ബാക്ക് ടോക്കുകൾ നടത്തി, അവരുടെ ഭാഗം കാര്യങ്ങൾ കേട്ടു, അവർക്ക് വേണ്ട രീതിയിലുള്ള സൈനികത്തിനകത്തുള്ള പിന്തുണയൊക്കെ കൊടുത്തു. ഇപ്പൊ ഈ പറയുന്നത് പോലെ തെഹ്രീക്കെ താലിബാൻ എന്ന് പറഞ്ഞ് ഇവരുടെ ഒരു ഭാഗമായിട്ടുള്ള ടെററിസ്റ്റ് ഗ്രൂപ്പ് പാകിസ്ഥാൻ നിൽക്കുന്നുണ്ട്. ഇതും ഭയങ്കര ശക്തമാണ്. ഈ കുറച്ച് ദിവസമായിട്ട് ഇതെല്ലാം ശക്തമാണ്. നമ്മളീ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു എക്കണോമിക്കൽ പാത പാകിസ്ഥാനും ചൈനയുമായിട്ട് ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അത് പി ഒ കെയിൽ കൂടെ കടന്നു. എന്നാൽ അത് വന്നു കഴിഞ്ഞാൽ നമ്മൾക്കുൾപ്പെടെ പ്രശ്നമുണ്ട്. അപ്പൊ ഇവന്മാർ ഇതെല്ലാം ഈ ചൈനയുടെ സ്വഭാവം അറിയാമല്ലോ. ഇപ്പൊ ചൈനയുടെ പാകിസ്ഥാന്റെ ഒരേ സ്വഭാവം. അപ്പൊ നമുക്കെതിരെ എന്തൊക്കെ നീക്കമുണ്ട്. അപ്പൊ ആ പാത അല്ലെങ്കിൽ ആ എക്കണോ ഈ പറയുന്ന പാത വന്നു കഴിഞ്ഞാൽ നമ്മളെ ആ പാത വരുമ്പോ പറയാം, പക്ഷെ നമ്മളെ ആക്രമിക്കാൻ അല്ലെങ്കിൽ നമ്മളോടുള്ള അക്സസ് വളരെ എളുപ്പത്തിലാവും. അപ്പൊ അന്ന് പറഞ്ഞു, നമ്മൾ പറഞ്ഞു അത് വേണ്ട, അത് നമുക്ക് ഇന്ത്യക്ക് അതിനെ താല്പര്യമില്ല, അല്ല ഞങ്ങൾ നടത്തും. അന്ന് തുടങ്ങിയ വിഷയം അതുവരെ മര്യാദയ്ക്കായിരുന്നു. ഇപ്പൊ പാതയില്ല, വണ്ടിയില്ല, പി ഒ കെയിലൊന്നും വണ്ടി ഓടിക്കാൻ എത്ര ആരും അറിയുന്നില്ലെന്നുള്ളൂ. രണ്ടോ മൂന്നോ ആഴ്ചയായി അവിടെ ഈ ചൈനക്കാ ഈ ചൈനയിൽ നിന്ന് വരുന്ന ട്രക്കുകൾ തടഞ്ഞിട്ടിട്ട് ഭയങ്കര വിഷയം. പട്ടാളക്കാർക്ക് ഇതെല്ലാം കൂടെ മാനേജ് ചെയ്യാൻ വയ്യ. അവിടെ ഇവിടെ എല്ലാം പ്രശ്നം. അതായത് ഈ അത് അതിന്റെ കൂടെ അവന്മാർ ചെയ്ത ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ അവന്മാർ ഭയങ്കര കുരുക്കാണല്ലോ ചെയ്യുന്നത്. ബംഗ്ലാദേശിനെ വിഘടിപ്പിച്ചു, ബംഗ്ലാദേശിനകത്ത് അവന്മാർ കയറി I S I ഈ രഹസ്യാന്വേഷണം അവിടെ ആൾക്കാർ ഉരുത്തിരിച്ചുകൊണ്ട് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അതിനകത്ത് ഈ യു യൂനസ് എന്ന് പറയുന്നവനും പട്ടാളവും അല്ലെങ്കിൽ ഈ പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ വിഭാഗം കൂടെ ഒരു സംവിധാനം ഒരുക്കി, അല്ലെങ്കിൽ അയാളുടെ കയ്യിൽ തന്നെ ഇത് വെച്ച് പട്ടാളത്തിന്റെ ഒരു ഇടപെടിയിൽ കൂടി, അല്ലെങ്കിൽ പാകിസ്ഥാൻ പട്ടാളത്തിന്റെയും ബംഗ്ലാദേശ് പട്ടാളത്തിന്റെയും ഒരു ഇടപെടലിൽ കൂടി തീർത്തും ആ രാജ്യത്തെ ഇന്ത്യക്കെതിരെ തിരിക്കാൻ വേണ്ടി ഒരു നീക്കം വന്നപ്പോൾ ഇപ്പൊ നിൽക്കുന്ന ഉസ്മാൻ എന്ന് പറയുന്ന ആൾ ഇന്ത്യയുടെ ഭാഗമായിട്ടിരിക്കുക. ഉസ്മാനെ മാറ്റാൻ വേണ്ടി കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയൊക്കെ നടത്തി. ഉസ്മാനെ മാറ്റാൻ ചർച്ച നടത്തിയപ്പം ഈ മറ്റേ I S ഐയുടെ അല്ലെ യൂനസിന്റെ ഭാഗമായിട്ടിരിക്കുന്ന ഈ ഇതുണ്ടല്ലോ, അവരുടെ ഈ ഒരു പ്രോക്സി ഗ്രൂപ്പ് ഉണ്ടല്ലോ പ്രധാനമായിട്ടും, ആ ആ ഒത്തിരി ഉണ്ട് അതിനകത്ത്. ഈ പാകിസ്ഥാനിൽ നിൽക്കുന്ന ഒരു ജമാഅത്ത് ഇസ്ലാം, അയ്യോ അതിന്റെ പേരങ്ങ് മറന്നു, ജമാഅത്ത് ഇസ്ലാം അതിന്റെ നേതാവായിട്ട് അല്ലെങ്കിൽ അയാളുമായിട്ട് ബന്ധമുള്ള അയാൾ ഈ കമാൻഡർമാരുടെ ഒരു ഇതെല്ലാം കൂടെ വിളിച്ചു. പട്ടാളത്തിനകത്തൊരു വിള്ളലുണ്ടാക്കാൻ നോക്കിയിട്ട് അയാളുടെ ഭാഗമായിട്ടിരിക്കുന്ന കമാൻഡർമാരുടെ യോഗം വിളിച്ചപ്പോൾ ആരും ചെന്നില്ല. അതിനുശേഷം ഇപ്പൊ ഉസ്മാൻ പറഞ്ഞിട്ടുള്ളത്, ഞങ്ങൾ പട്ടാളം തിരിച്ചു കയറി പോകണമെങ്കിൽ അല്ലെങ്കിൽ ഈ രീതിയിലുള്ള കാര്യങ്ങൾ കൊണ്ട് പട്ടാളത്തിന്റെ രാജ്യത്തെ രക്ഷിക്കേണ്ട ബാധ്യതയുണ്ട്, പട്ടാളം തിരിച്ചു കയറി പോകത്തില്ല, പട്ടാളം അട്ടിമറി നടക്കുക, അടുത്ത ദിവസങ്ങളിൽ തന്നെ പട്ടാളം അട്ടിമറി, പട്ടാളം അട്ടിമറിക്ക് ശേഷം അവിടെ ഈ ഹസീനെ തന്നെ തിരിച്ചു കൊണ്ടിരുന്നുണ്ട്. അപ്പൊ അവിടെയും ഇന്ത്യയുടെ ഭാഗമായിട്ട് കാര്യങ്ങൾ നടക്കും. അപ്പം ഈ ഇത് ആ രീതിയിലേക്ക് അവിടെ ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ ഭാഗമായിട്ട് കാര്യങ്ങൾ നടക്കാതെ വന്നിരുന്ന എല്ലാ പ്രക്ഷോഭങ്ങളും അവിടെ അടിച്ചമർത്തുകയും ചെയ്തു. ഇപ്പൊ വിദ്യാർത്ഥി പ്രക്ഷോഭം എന്ത് ചെയ്യും? അവന്മാരിപ്പം പറയുന്ന പോലെ പാർട്ടി ഉണ്ടാക്കാൻ നിൽക്കുക. ആ പ്രക്ഷോഭം ഇത് ഇന്ത്യക്കെതിരെ നിന്ന പ്രക്ഷോഭം മൊത്തം അടിച്ചമർത്തി. ഇന്ത്യക്ക് അനുകൂലമായിട്ട് ഇപ്പൊ ഹസീന നേതൃത്വത്തിൽ വളരെ വലിയ പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുക, ഹസീനെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അവിടെയും ഇന്ത്യയുടെ ഭാഗമായിട്ട് നിൽക്കുന്നു, അതിന് ഭാഗമായിട്ട് അരക്കൻ ആർമി നിൽക്കുന്നു.
അഫ്ഗാനിസ്ഥാനിലെ തെഹ്രീക്കെ താലിബാൻ എന്ന് പറയുന്ന ഒരു ഭാഗം പാകിസ്ഥാനകത്തെടുത്ത് പൊട്ടിത്തെറിക്കുന്നത്, ബലൂചിസ്ഥാൻ ആ ഭാഗം വേണമെന്ന് പറഞ്ഞ് അവിടെ പൊട്ടിത്തെറിക്കുന്നത്, പാകിസ്ഥാനകത്ത് ആകെ ആഭ്യന്തര പ്രശ്നം. അതായത് ഇന്ത്യക്കെതിരെ നിൽക്കുന്ന പാകിസ്ഥാൻ, ചൈന ചൈന ഇപ്പൊ ഇതിനകത്ത് തൊടുന്നില്ല. കാരണം തൊട്ടടം എല്ലാം പൊള്ളി, പോർട്ടുണ്ടാക്കി, എയറോഡ്രോം ഉണ്ടാക്കി, എല്ലാം പൊള്ളി, വഴി ഉണ്ടാക്കാൻ വന്നു, അവിടെ പൊള്ളി, അവിടെ നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ എല്ലാം വിഷയം അവരിപ്പോ മാറിയിരിക്കും. അമേരിക്ക ഇപ്പൊ അറിയാലോ, ട്രംപ് വന്നതോടുകൂടി മാറിയിരിക്കും. അമേരിക്ക ഇതിനകത്ത് ഇടപെടുന്ന ഒരവസ്ഥയില്ല. അപ്പൊ മൊത്തത്തിൽ പെട്ട് നിൽക്കും. മാത്രമല്ല ഭയങ്കര സാമ്പത്തിക പ്രതിസന്ധി. അപ്പൊ ഇതിനകത്ത് ഇതെല്ലാം കൂടെ കൂട്ടിയാച്ച് ഈ പറയുന്നത് പോലെ പാകിസ്ഥാനും നിൽക്കാൻ പോയി, ബംഗ്ലാദേശിനും നിൽക്കാൻ പോയി. പിന്നെ നമുക്ക് ഭയക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്യാനൊന്നും രണ്ടുപേർക്കും നമ്മളോട് കഴിയത്തില്ല. കാരണം നമ്മൾ യുദ്ധം ചെയ്യാൻ പോകുന്നില്ല, അതിനകത്ത് യുദ്ധം കഴിഞ്ഞിട്ട് വേണമല്ലോ ഇങ്ങോട്ട് വരാൻ. ബംഗ്ലാദേശിൽ വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ അവിടുന്ന് അഭയാർത്ഥികൾ ഇങ്ങോട്ട് വരും. കണ്ടമാണ് നമ്മൾ ഈ പറയുന്ന പോലെ അവന് ഈ തോക്കും കൊണ്ടൊന്നുമല്ല വരുന്നത്. ഉള്ള പിള്ളേരെയൊക്കെ വാരി തോളെ വെച്ച് പാണ്ടക്കെട്ടും ഒക്കെ ഉള്ള പാണ്ടക്കെട്ടും വാരിക്കൂട്ടി ഇന്ത്യ ഇതിനെ എത്രത്തിന് വെടിവെച്ച് കളയും. അപ്പൊ അതിനുവേണ്ടിയുള്ളവർ അവിടെ ഈ വിഷയം നടന്നാൽ, അവിടെ ഈ പ്രശ്നം നടന്നാൽ ആ ഈ പറയുന്ന അതിർത്തിയിൽ വിഷയം, കാരണം ഇവിടുത്തെ ഇവിടെ ഉള്ള ഇതിനെ പറക്കി നുള്ളി പറക്കി വെടി കളയാൻ നോക്കുന്നത് പോലെയല്ല, പൂച്ച ചെവിയെ പിടിച്ചെടുത്ത് കളയുന്നത് ഇപ്പൊ പറക്കി പറക്കി കളയുക ബംഗ്ലാദേശിലെയും ഈ രോഹിൻഗ്യൻസിനെ വീണ്ടും ഇതിനകത്തോട്ട് വന്നു കയറും. അപ്പൊ അവര് യുദ്ധം ചെയ്യാനല്ല പറഞ്ഞത്, പക്ഷെ അതിനകത്ത് ഒരു കൂട്ടപ്പാലയത്തിന് സാധ്യത. അതിന്റെ ഇടയ്ക്കൂടെ ഈ പറയുന്ന തീവ്ര ഗ്രൂപ്പും കൊള്ളക്കാരും ഒക്കെ കയറുന്നതിന് വേണ്ടി സാധ്യത. അപ്പൊ ഞാനീ പറഞ്ഞു വന്നത് ഇന്ത്യക്കെതിരെ നീക്കം നടത്തിയപ്പോ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ ചൈന അല്ലെങ്കിൽ ഈ പറയുന്ന കോറിഡോർ അല്ലെങ്കിൽ എക്കണോമിക് കോറിഡോർ ഉണ്ടാക്കാൻ ശ്രമിച്ചപ്പോൾ തൊട്ടാണ് ബലൂചിസ്ഥാൻ ശക്തമായത്, ബംഗ്ലാദേശിന് ശേഷം അരക്കൻ ആർമി ശക്തമാകുന്നു, അഫ്ഗാനിസ്ഥാൻ തെഹ്രീക്കെ താലിബാൻ ശക്തമാകുന്നു. ഏതായാലും നമ്മൾക്കെതിരെ നിൽക്കുന്ന രാജ്യങ്ങൾ കൂടി യുദ്ധം ചെയ്യാൻ ഇപ്പൊ ലോകരാജ്യങ്ങൾ അടക്കം പറയുന്നത് ഇന്ത്യൻ സൈന്യം വേണ്ട, അവർക്ക് വേറെ ഈ പറയുന്നത് പോലെ ഇന്ത്യക്ക് പുറത്തും സൈന്യമാണ്. ഈ പാകിസ്ഥാനകത്ത് യുദ്ധം ചെയ്യാൻ പാകിസ്ഥാനകത്ത് നമ്മൾ സൈന്യത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്, ബംഗ്ലാദേശിനകത്ത് യുദ്ധം ചെയ്യാൻ ബംഗ്ലാദേശ് സൈന്യത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഈ അഫ്ഗാനിസ്ഥാനകത്ത് നമ്മുടെ ഭാഗം പിടി പിടിച്ചു തരുന്നതിന് വേണ്ടി അഫ്ഗാനിസ്ഥാനകത്ത് നമ്മൾ സൈന്യം ഇംപ്ലിമെന്റ്. അതായത് വളരെ വലിയൊരു നയതന്ത്രമാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ലക്ഷ്മി നോക്കിയാൽ മനസ്സിലാവും. മൻമോഹൻ സിംഗ് നിൽക്കുന്ന ഇപ്പൊ നടക്കുമ്പോൾ ട്രെയിൻ തട്ടിയെടുത്തതും ഡെയിലി ആൾക്കാരെ തട്ടിക്കൊണ്ടു പോകുന്നതും അല്ലെങ്കിൽ നമ്മുടെ പാർലമെന്റേറിയ ആക്രമിക്കുന്നതും ഒക്കെ എന്നാ നടന്നിട്ടുള്ള, ഇപ്പൊ പാകിസ്ഥാനിൽ നടന്നിട്ടുള്ള ഇതേ സംഭവങ്ങൾ നടന്ന ഒരു കാലം ഇന്ത്യയിലുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാലിന് ശേഷം ആര് ഭരിക്കുന്നു എന്നുള്ളതല്ല, ഇന്ത്യയിൽ ഇപ്പൊ എന്തോ നടക്കുന്നത്, എന്തെങ്കിലും നടക്കുമോ? ഇന്ത്യയെ നടത്താൻ വരുന്നവനെല്ലാം ആ അവന്റെ രാജ്യത്ത് തന്നെ കിടന്ന് വെള്ളം കുടിക്കുകയല്ലേ? അല്ലെങ്കിൽ ഇതിനകത്ത് എന്നിട്ട് പറയാനല്ലേ പറ്റുന്നുള്ളൂ. അയ്യോ ഡോവല, ഇപ്പൊ കഴിഞ്ഞ ദിവസം പറഞ്ഞു ഡോവൽ എന്ത് ചെയ്യും, ഡോവൽ എന്ത് ചെയ്യും, ഡോവൻ ഡോവൽ ബലൂചിസ്ഥാനി വന്നു. ഇത് ബലൂചിസ്ഥാനി വന്നെങ്കിൽ ഡോവലിന്റെ ഒരു ഫോട്ടോ എങ്കിലും കാണില്ലേ? ഇതെല്ലാം ആരോപണമാണ്. അല്ലെങ്കിൽ റോയ് എന്ത് ചെയ്യും, റോയ് എന്ത് ചെയ്യും? ഇത് ആരോപണം പറഞ്ഞാൽ മതിയോ? ആരോപണത്തിനകത്തൊരു തെളിവ് കൊണ്ടുവരണ്ടേ? അപ്പൊ ഇത്ര ഈ രീതിയിലാണ് ഇടപെടുന്നത്. ലോകത്ത് മൊസാദിനെയാണ് ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ രഹസ്യാന്വേഷണ സംവിധാനം എന്ന് വിചാരിച്ചിരുന്നത്. മൊസാദ് പോലും ഇപ്പം ഒരു പക്ഷേ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ സംവിധാനത്തെ ഉറ്റുനോക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. നമ്മൾ ഇതിനകത്തൊന്നും അല്ലെങ്കിൽ നമ്മുടെ രഹസ്യാന്വേഷണ സംവിധാനമാണ് നടത്തുന്നത്, നമുക്കവിടെ സ്വാധീനമുണ്ട് ഇവിടെ സ്വാധീനമുണ്ടെന്നൊന്നും പറയാൻ പോകുന്നില്ല. കാര്യങ്ങൾ എന്തായാലും നമ്മളുടെ വരുതിക്ക് തന്നെയാണ് നടക്കുന്നത്. പാകിസ്ഥാൻ ഒരു പരുവായി വളരെ കൃത്യമായിട്ട് ഈ പറയുന്ന ഞാൻ ഈ മുമ്പേ പറഞ്ഞ ബലൂചിസ്ഥാനിലെ വിഷയവും അല്ലെങ്കിൽ ഖൈബർ പഖ്തൂൺഖ്വയിലെ വിഷയവും ഇങ്ങനെ മൂർച്ഛിച്ചു കഴിഞ്ഞാൽ പി ഒ കെ സ്വതന്ത്രമായിട്ട് ഈസി ആയിട്ട് പുറത്തോട്ട് വരും. അത് അതിവിദൂരമല്ലാതെ സംഭവിക്കും. ആ രീതിയിലേക്കാണ് പോകുന്ന കാര്യങ്ങൾ. അതായത് ഇപ്പം ഈ ട്രെയിൻ തട്ടിയെടുത്ത വിഷയത്തിനകത്ത് ഒരു തർക്കമേ ബാക്കിയുള്ളൂ. നമ്മൾക്ക് മനസ്സിലാവുന്നത് ബലൂചിസ്ഥാൻ തന്നെയാണ് അവരുടെ കയ്യിൽ നിന്ന് ഇപ്പോഴും മോചനം നേടിയിട്ട്. കാരണം അവരുടെ ഭാഗത്ത് അവിടെ ഭയങ്കര മലനിരകളാണ്, അവരുടെ നിയന്ത്രണത്തിലാണ്. അവിടെ ഈ പാകിസ്ഥാൻ പട്ടാളം അഥവാ ഈ പറയുന്നത് പോലെ ട്രെയിൻ തിരിച്ചു മേടിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ആൾക്കാരെ പാകിസ്ഥാനും വളരെ കൂടുതലായിട്ട് നാശനഷ്ടം ഉണ്ടായി കാണും. ഈ പറയുന്ന ആരെയും അവർ ജീവനോടെ രക്ഷിച്ചു കാണാനുള്ള ഒരു അവസ്ഥയിൽ ഇന്നലെ തന്നെ ബലൂചിസ്ഥാൻ ആൾക്കാർ അവരുടെ ആൾക്കാരെ നോക്കിയിട്ടും ഈ പാവം പിടിച്ച സ്ത്രീകളെയും യാത്രക്കാരെയൊക്കെ അവർ സ്വതന്ത്രമാക്കി. പിന്നെ അവർ I S I S I എസിന്റെ ഉദ്യോഗസ്ഥരെയും ഈ പട്ടാളക്കാരെയൊക്കെ അവർ കൈവച്ചിരുന്നു. അതിനകത്ത് എത്രത്തോളം വിട്ടെന്നൊക്കെ പറയുന്നു, സ്വതന്ത്രമാക്കിയെന്ന് പറയുന്നു. അത് അവർ അവരുടെ ഔദ്യോഗിക വാർത്തകളോ ബലൂചിസ്ഥാൻ ഇപ്പോഴും ആ മറ്റ് അവർ വിട്ടുപോയിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ പാകിസ്ഥാനിലെ ഈ പറയുന്നതാണ് ശരിയെന്നൊന്നും അവരും സമ്മതിച്ചിട്ടില്ല. അവരും വാഗ്വാദമായിട്ട്. ഏതായാലും നമ്മുടെ കാര്യം പറയുകയാണെങ്കിൽ നമ്മള് ഈ ഭാഗമാണ് ബലൂചിസ്ഥാനും അരക്കൻ ആർമിയും അല്ലെങ്കിൽ തെഹ്രീക്കെ താലിബാനും ഒക്കെ എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. പിന്നെ ഒരു കാര്യം, അതിർത്തി അശാന്തമാകുമ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ അല്പം റിസ്ക് നമുക്കും ഉണ്ട് എന്നുള്ളതേ ഉള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.